96% കുഴപ്പവും ഉണ്ടാക്കുന്നത് മനുഷ്യരാണ്, അല്ലെങ്കിൽ ഡ്രൈവറാണ്. ഉറക്കം വന്നാൽ ഉറങ്ങി തീർക്കുക, അത് മാത്രമേ മാർഗ്ഗമുള്ളൂ. നിങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നിങ്ങളെന്താ കണ്ടത്? ഞങ്ങൾ ചെക്ക് ചെയ്യുന്നതല്ലേ. ഞങ്ങൾ ദിവസവും ഈ റൂട്ടിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ കോന്നിയിലെ എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരാണ്. ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റ് എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് എല്ലാ സ്ഥലത്തും പ്രത്യക്ഷപ്പെടുത്തൊന്നുമില്ല, അതിനുള്ള കഴിവില്ല. അപ്പോൾ നമ്മൾ ചെക്കിങ് കണ്ടിന്യൂസ് ഇവിടെ നടക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണുന്ന എല്ലാ റോഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നടപടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഞങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഡ്രൈവേഴ്സ് ഉറങ്ങിപ്പോയി വണ്ടി ഡീവിയേറ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള വാഹനങ്ങളെ നിർത്തി, അവരെ നിർത്തി കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ ഉറക്കം മാറ്റി ഞങ്ങൾ വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറ് തുറന്നു വരുന്ന വാഹനങ്ങൾ അത് ഞങ്ങൾ നിർത്തി അവരെ വാഹനത്തിൻ്റെ ഡോർ അടപ്പിച്ചിട്ട് യാത്ര തുടരാൻ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ പലപ്പോഴും നമ്മൾ ടയറിൻ്റെ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി അതിൻ്റെ വീലെ വെക്കുന്ന വീൽ കപ്പുകൾ, ഈ വീൽ കപ്പുകളിലെ വയർ ടൈ പൊട്ടിപ്പോയിട്ട് ഇത് തെറിച്ച് പോയി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകൾ ഇതിലെല്ലാം ഞങ്ങൾ ഫലപ്രദമായിട്ട് ഇടപെടുന്നുണ്ട്. നമ്മളുടെ ഒരു അപകടത്തെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയതിൽ നിന്ന് മനസ്സിലാകുന്നത് 96% കുഴപ്പവും ഉണ്ടാക്കുന്നത് മനുഷ്യരാണ്, അല്ലെങ്കിൽ ഡ്രൈവറാണ്. അതിൽ നിന്നെല്ലാം മനസ്സിലാവും. എന്ത് ചെയ്താൽ മതി? നമ്മൾ നന്നായാൽ മാത്രം മതി, അല്ലെങ്കിൽ ഡ്രൈവിങ് ചെയ്യുന്നവർ നന്നാൽ മതി. റോഡിന് കുഴപ്പമുണ്ട്, ഓക്കെ, റോഡിന് കുഴപ്പമുണ്ടായിക്കോട്ടെ, കുഴിയുണ്ട്, എന്ത് ചെയ്യാം? ഈ കുഴി ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഡ്രൈവർക്ക് ആ കുഴി ഒഴിച്ചു പോകാം. മഴയുണ്ട്, ഓക്കെ, വണ്ടി തെന്നും, അപ്പോഴെന്ത് ചെയ്യാം? നിങ്ങൾ 60 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ആൾ നിങ്ങളുടെ വേഗത നേർ പകുതിയാക്കുക, അല്ലെങ്കിൽ 40 ആക്കുക. അപ്പോഴും നിങ്ങളുടെ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കണ്ടമാനം കുറയും, നിങ്ങൾക്ക് അപകടത്തിൽ നിന്ന് ഒഴിവാകും. നമുക്കറിയാം, ഒരു 60 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് എന്ന് പറയുന്നത് ദൂരം തന്നെയാണ്. ഇവിടുത്തെ ദൂരം എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ 16.66 മീറ്റർ ദൂരമാണ്. അതായത് നമ്മുടെ മുമ്പിലൊരു ഹസാർഡ് കണ്ട, അല്ലെങ്കിൽ നമുക്കൊരു ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്ന് 60 കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു തീരുമാനം എടുത്താൽ ആ എടുക്കുന്ന മൊമെൻറ്റ് ഒരു സെക്കൻഡ് ആണെങ്കിൽ ഈ ഒരു സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യും? 16 മീറ്റർ ദൂരെ ഈ വാഹനം പോകും. അപ്പോൾ ഈ 16 മീറ്റർ ദൂരത്തിനുള്ളിൽ പിന്നെ നമുക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലല്ലോ. ഈ 16 മീറ്റർ കഴിഞ്ഞാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നത്? ബ്രേക്ക് ചവിട്ടുന്നത്. ആ ബ്രേക്ക് ചവിട്ടുമ്പോഴും പിന്നെയും വണ്ടി കുറേ പോകും. ഇനേർഷ്യ എന്ന് പറയുന്ന ഒരു ഇനേർഷ്യ കവർ ചെയ്തതിന് ശേഷം മാത്രമേ ഈ വാഹനം നിൽക്കത്തുള്ളൂ. അത് തന്നെ പല ഘടകങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബ്രേക്ക് ചെയ്യുമ്പോൾ കാല് പ്രയോഗിക്കുന്ന മർദ്ദം, ബ്രേക്കിൽ പ്രയോഗിക്കുന്ന മർദ്ദം, ഏത് ടൈപ്പാണ് ആ വാഹനത്തിൽ ഉപയോഗിക്കുന്ന ബ്രേക്കിംഗ് സിസ്റ്റം, ഹൈഡ്രോളിക് സിസ്റ്റമാണോ, അല്ലെ എയർ ബ്രേക്കിംഗ് സിസ്റ്റമാണോ, അല്ലെങ്കിൽ വാക്കോ സിസ്റ്റമാണോ, അല്ലെ എയർ അസിസ്റ്റഡ് ആണോ, അല്ലെ മെക്കാനിക്കൽ, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. ഓരോ ബ്രേക്കിനും ഓരോ എഫിഷ്യൻസിയാണ്. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ റോഡിൻ്റെ പ്രതലം, ആ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ബ്രേക്ക് ലൈനർ, അതിൻ്റെ ഡ്രമ്മ്, അങ്ങനെ നിരവധി സംഗതികൾ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ഈ രണ്ടാമത്തെ പോയിന്റ്, അതായത് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങുന്ന പോയിന്റ് ഒരു വാഹനം നിൽക്കുന്നത്. അപ്പോൾ ഈ 16 മീറ്റർ എന്നുള്ളത് പിന്നെ ഒരു ഈ 25 20 അങ്ങനെ ഒരു റേഞ്ചിലേക്ക് പോകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വാഹനത്തിൻ്റെ വേഗത ഡബിളാകുമ്പോൾ, 50 എന്നുള്ളത് 100 ആകുമ്പോൾ ആഘാതവും നാലിരട്ടിയായിട്ട് വർദ്ധിക്കും. നമ്മൾ രണ്ടിരട്ടി എന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ അങ്ങനെയല്ല, നാലിരട്ടിയായിട്ട് വർദ്ധിക്കും. അതുകൊണ്ട് വേഗത കൂടുന്തോറും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത കൂടുമ്പോൾ നമ്മുടെ കാഴ്ച കുറയും. സാങ്കേതികത്വമാണത്. പൈപ്പ് വിഷനിലേക്ക് പോകും. അതായത് റോഡ് മാത്രം കാണുന്ന ഒരു അവസ്ഥ വരും. അതും എന്താണ്, അപകടത്തിന് കാരണമാണ്. നമ്മൾ റോഡ് മാത്രം കാണുമ്പോൾ സൈഡിൽ നിന്ന് ഒരു വാഹനമോ അല്ല ആരെങ്കിലും റോഡിലേക്ക് വരുമ്പം നമ്മൾ കാണില്ല. പലപ്പോഴും ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്കാരെ നമ്മൾ എന്ത് പറ്റിയത്, ആക്സിഡൻറ്റ് പറ്റിയാണോ എന്താണെന്ന് പറഞ്ഞ് നമ്മൾ പോകാം. പക്ഷേ പലപ്പോഴും അവരോട് ചോദിക്കുമ്പോൾ അവർ തന്നെ പറയും എന്താണെന്ന് അറിയത്തില്ല, ആൾക്കാർ പറയുന്നതായിട്ടൊരു പട്ടി കുറുകെ ചാടിയാണ്. എന്താണ് ഈ നമ്മൾ വാഹനത്തിൻ്റെ വേഗത കണ്ടമാനം വർദ്ധിക്കുമ്പോൾ നമ്മളുടെ കാഴ്ച പൈപ്പ് വിഷനായിട്ട് വരും. ആംഗിൾ ഓഫ് വിഷൻ കുറഞ്ഞ് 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 വരും. അപകടത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് റോഡിൽ കോയമ്പത്തൂർ പോലുള്ള റോഡുകളിലൊക്കെ വലിയ തോതിലുള്ള അപകടം നടക്കുന്നുണ്ട്. അങ്ങനെ ആ അപകടത്തിൻ്റെ കാരണം സ്റ്റഡി ചെയ്തതിൽ നിന്ന് മനസ്സിലായത്, ഒരേ കാഴ്ച നമ്മുടെ തലച്ചോറിലേക്ക് വരുമ്പോൾ ആ കാഴ്ച നമ്മുടെ തലച്ചോറ് സ്റ്റോർ ചെയ്ത് വെക്കും. ഇനി അടുത്ത കാഴ്ച ഇതാണെന്നുള്ള രീതി വന്നിട്ട് തലച്ചോറ് എന്ത് ഒരു ചെറിയ കമാൻഡ് കൊടുക്കും, ഇനി ഇതൊക്കെ തന്നെ ഉള്ളൂ, നിൻ്റെ പ്രവൃത്തി ഒന്ന് കുറച്ചോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി വരും. അത് അപകടത്തിന് കാരണമാവും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും സെൻട്രൽ മിററും നോക്കുക, ആ കാഴ്ച ഒന്ന് വേരി ചെയ്ത് വേരി ചെയ്ത് വിടുക. മനസ്സിലായി? ഒരേ പോകാൻ. അതിനുവേണ്ടി ഇപ്പോൾ റോഡ് ഡിസൈൻസിൽ തന്നെ അവിടെ മാറ്റം വരുന്നതുകൊണ്ട് സെപ്പറേറ്റ് ലൈറ്റ് ആ റോഡിൻ്റെ വ്യത്യാസം വരുന്നത്. അതുപോലെ ഈ റീസെൻ്റായിട്ട് ഞാൻ ഫേസ്ബുക്കിലൊരു കാഴ്ച കണ്ടാണ്, ഒരു നല്ല സ്ട്രെയിറ്റിൽ പോകാവുന്ന ഒരു റോഡ്, ആ റോഡ് ഇടയ്ക്കൊന്ന് വളച്ചിട്ടുണ്ട്. അവർ ചോദിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആൾക്കാർ പറയും എന്തിനാണ് പൈസ ദുർവ്യയം ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ റോഡ്? നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടോ ഈ റോഡ് എന്തിനാണ് വളച്ചത്, സ്ട്രെയിറ്റ് വിട്ടുകൂടെ? അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്, നമ്മുടെ തലച്ചോറിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്. അതിനെ ഹൈവേ ഹാലൂസിനേഷൻ എന്നാണ് പറയുന്നത്. വലിയ റോഡുകളിലൂടെ ഹൈ സ്പീഡിൽ പോകുമ്പോൾ നമ്മുടെ കാഴ്ച ഇത്തരത്തിൽ സെയിം ആവുന്നതും നമ്മൾ ഉറങ്ങിപ്പോകുന്നതിനും അതിനങ്ങനെയാണ്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ഉറങ്ങിയതിന് ശേഷം വാഹനം ഓടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, വയറ് ഫുള്ളാക്കുക. അതായത് ഫുൾ നല്ലപോലെ വയറ് നിറഞ്ഞതിന് ശേഷം വാഹനം ഓടിച്ചാൽ ഉറക്കം വരും. പിന്നെ വാഹനങ്ങളിലൊക്കെ ത്രസിപ്പിക്കുന്ന പാട്ടുകൾ, അതായത് നമ്മൾ ഉറങ്ങിപ്പോകുന്ന പാട്ടുകളൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളോട് ജസ്റ്റ് നമ്മുടെ ശ്രദ്ധ മാറാത്ത രീതിയിൽ സംസാരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രാത്രിയിലുള്ള അപകടം ഒഴിവാക്കാൻ പറ്റും. അപ്പം ഞാൻ അവസാനമായിട്ട് ഒന്നുകൂടെ പറഞ്ഞു നിർത്തുന്നു, ഉറക്കം വന്നാൽ ഉറങ്ങി തീർക്കുക, അത് മാത്രമേ മാർഗ്ഗമുള്ളൂ. അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് പോകാം എന്നൊക്കെ ഉള്ളത് ഒരല്പനേരത്തേക്കുള്ളൊരു ആശ്വാസമുള്ളൂ. ഉറക്കം വന്ന് ഉറങ്ങി തന്നെ തീർക്കും. നല്ല വേഗതയിൽ വാഹനങ്ങൾ പോകുമ്പോൾ ഫ്രണ്ടിലത്തെ വാഹനം ബ്രേക്ക് ചെയ്യുമ്പോൾ പുറകിൽ വരുന്ന വാഹനം ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് പുറകിൽ വരുന്ന ഡ്രൈവർക്ക് ഒഴിവാക്കാവുന്ന ഒരു അപകടമാണ്. അതൊരു സിമ്പിൾ റൂളാണ്, ആ റൂൾ ഫോളോ ചെയ്താൽ മതി. 3 സെക്കൻഡ് റൂളാണ് ആ സംഭവം. അതായത് നമ്മൾ മുമ്പിൽ പോകുന്ന വാഹനത്തിൻ്റെ പുറകിൽ പോകുന്ന വാഹനം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റ്, ഇപ്പോൾ ഒരു പോസ്റ്റ് തന്നെ നമ്മളൊരു ആധാരമായിട്ട് എടുക്കുക. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന വാഹനം ആ പോസ്റ്റ് കവർ ചെയ്യുന്നിടം മുതൽ 1 2 3 നല്ല എണ്ണാണ്ട് 1001, 1002, 1003 ഇങ്ങനെ എണ്ണുമ്പോൾ നമ്മൾ ആ പോസ്റ്റ് കവർ ചെയ്യുന്നുവെങ്കിൽ നമ്മൾ ഫോളോ ചെയ്ത വണ്ടിയുടെ ആ ഡിസ്റ്റൻസ് അത് റോങ്ങാണ്. നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേഫായിട്ട് നിൽക്കില്ല. അപ്പോൾ അതിനിപ്പുറമാണെന്നുണ്ടെങ്കിൽ എന്താണ് സേഫാണ്. നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു സേഫ് അളവിലല്ല ഒരു വാഹനവും ഇവിടെ ഓടിക്കുന്നത്. നമ്മളാരും തന്നെ ഈ 3 സെക്കൻഡ് റൂൾ ഫോളോ ചെയ്യുന്നില്ല. അത്തരത്തിൽ ഇനി ഇപ്പോൾ തന്നെ നിങ്ങൾ ഇനി വണ്ടി മുന്നോട്ട് ഓടിച്ച് നോക്കും, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക എത്രത്തോളം ബാക്കിൽ വണ്ടി ഓടിക്കണമെന്നുള്ളത്. നമ്മൾ ഇവിടെയുള്ള വാഹനങ്ങളെല്ലാം ടെയിൽ ഗേറ്റ് ചെയ്താണ് പോകുന്നത്. അങ്ങനെ വാഹനം ഓടിക്കാൻ പാടില്ല. അപ്പോൾ ഈ റൂള് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, ഈ വേഗതയിൽ പോയി കഴിഞ്ഞാലും എന്ത് പറ്റില്ല, പുറകിൽ വരുന്ന അല്ലെങ്കിൽ മുമ്പിൽ വരുന്ന വാഹനം ചവിട്ടി കഴിഞ്ഞാൽ പുറകിൽ വരുന്ന വാഹനത്തിന് സേഫായിട്ട് ചവിട്ടി നിർത്താൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കൂടി ഇതിനോടൊപ്പം തന്നെ ഞാൻ പാസ് ചെയ്യുകയാണ്.